നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി നമ്മൾ ഭാരതീയർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ദിവസം. ഓഗസ്റ്റ് പതിനഞ്ചിലെ ആ പുലരി പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ വിദേശ ശക്തികളുടെ കീഴിലായിരുന്ന അടിമത്തത്തിലായിരുന്ന ഇന്ത്യൻ ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന് തുടക്കം കുറിക്കുന്നതായിരുന്നു. ഭാരതം സ്വതന്ത്രയാക്കപ്പെട്ടു. കുരുമുളക് മോഹിച്ചെത്തി പിന്നെ ഇവിടം ഭരിച്ച പരദേശികൾ ആ ഒരു സുപ്രഭാതത്തിൽ സ്വർണ്ണത്താലത്തിൽ വച്ചു നീട്ടിയതായിരുന്നില്ല നമ്മുടെ സ്വാതന്ത്ര്യം. ഇതിനു പിന്നിൽ ഒരായിരം പേരുടെ വേദനയുടെയും സ്വപ്നങ്ങളുടെയും പോരാട്ടങ്ങളുടെയും കഥയുണ്ട്. ബ്രിട്ടീഷ് കൊലക്കയറിൽ തൂങ്ങിയാടിയ ആയിരക്കണക്കിന് ദേശാഭിമാനികളുടെ ത്യാഗത്തിൻ്റെ നൊമ്പരമുണ്ട്. എന്നാൽ നമുക്കിന്ന് അവരിൽ അറിയാവുന്നവരുടെ പേര് വിരലിൽ എണ്ണാവുന്നത് മാത്രമാകും. രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണെന്ന് പോലും വിശ്വസിക്കുന്നവരുള്ള ഒരു വർത്തമാന കാലത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നമ്മളറിയുന്ന ചരിത്രത്തിൽ ഏറിയ പങ്കും സ്തുതിപാഠകരാൽ ഉണ്ടാക്കപ്പെട്ടതാണ്, അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്. അതിനിടയിൽ അർഹരായവർ പലരും തമസ്കരിക്കപ്പെട്ടു, അനർഹർ മഹത്വവൽക്കരിക്കപ്പെട്ടു. എന്നാൽ ചുരുക്കം ചില സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം അവകാശവാദങ്ങളോ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളോ കൈപ്പറ്റാതെ ജീവിതം തുടരുകയാണ് ചെയ്തത്. എങ്കിലും അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും അവർ ചെയ്ത സേവനത്തിൻ്റെ മഹത്വം യുവതലമുറയെ ബോധിപ്പിക്കുവാനും അന്നത്തെ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിച്ചില്ല. മറിച്ച് പതിയെ അവരെ മറവിക്ക് വിട്ടുകൊടുക്കുകയാണ് പലരും ചെയ്തത്. ഇത്തരത്തിൽ ചരിത്രം മറന്നു കളഞ്ഞവരെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്ന പേര് നീര ആര്യയുടേതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് സ്തനങ്ങൾ അറുത്തുമാറ്റപ്പെട്ട ഒരു ധീര സോദരി. ഇന്ത്യയുടെ ആദ്യത്തെ ചാരവനിത എന്ന പേരിൽ നീരയെ ചരിത്ര പുസ്തകങ്ങളിൽ പലയിടത്തും പരാമർശിക്കുന്നു എങ്കിലും അവരുടേത് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ചിത്രങ്ങളോ ഫോട്ടോകളോ ഇന്നും നമുക്ക് ഇന്റർനെറ്റിൽ പോലും ലഭ്യമല്ല. ഇന്റർനെറ്റിൽ പലയിടത്തും നീരയുടേതെന്ന പേരിൽ നൽകിയിരിക്കുന്നത് ക്യാപ്റ്റൻ ലക്ഷ്മി സെഹ്ഗാളിൻ്റെ ഫോട്ടോയാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മാർച്ച് അഞ്ചിന് ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിലെ ഖേക്ര എന്ന നഗരത്തിലാണ് നീര ആര്യ ജനിക്കുന്നത്. അന്നത്തെ പ്രമുഖ വ്യവസായി സേത്ത് ചാജു മാലിൻ്റെ മകളായിരുന്നു നീര ആര്യ. ധനികരായതിനാൽ തന്നെ നീരയ്ക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ മാതാപിതാക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. കൊൽക്കത്തയിലാണ് അവൾ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിൽ അവൾ പങ്കെടുക്കുന്നതും. രാജ്യത്തോടുള്ള നീരയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ നേതാജി സുഭാഷ് ചന്ദ്രബോസ് അവളോട് ആസാദ് ഹിന്ദ് ഫൗജിന്റെ കീഴിലുള്ള ഝാൻസി റെജിമെന്റിൽ ചേരാൻ നിർദ്ദേശിച്ചു. നീര ആര്യയുടെ പിതാവ് താമസിയാതെ തൻ്റെ മകൾക്ക് അനുയോജ്യമായ ഒരു വിവാഹ ആലോചന കണ്ടെത്തി. ബ്രിട്ടീഷ് സേനയിലെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീകാന്ത് ജയരഞ്ജൻ ദാസിനെ അവൾ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ നീര ആര്യയും ഭർത്താവും തമ്മിൽ നിരന്തരം തർക്കം പതിവായി.
നീരയുടെ ഭർത്താവ് ഒരു വിശ്വസ്ത ബ്രിട്ടീഷ് സേവകനായിരുന്നു. മറുവശത്ത് നീര തൻ്റെ രാജ്യത്തിന് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു. ആസാദ് ഹിന്ദ് ഫൗജ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ ആർമിയിലെ പ്രവർത്തനവുമായി നീര മുന്നോട്ട് പോയി. സുഭാഷ് ചന്ദ്രബോസിൻ്റെ I N A ആർമിയെക്കുറിച്ചും അതിലെ നീരയുടെ പങ്കാളിത്തവും അറിഞ്ഞപ്പോൾ നീരയുടെ ഭർത്താവ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ രഹസ്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. കാരണം നേതാജിയെ കണ്ടെത്തി വധിക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടം അയാളെ ചുമതലപ്പെടുത്തിയിരുന്നു. മറുവശത്ത് നീര ഒരു യഥാർത്ഥ ദേശീയവാദിയായിരിക്കുമെന്നും ആസാദ് ഹിന്ദ് ഫൗജിനെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയും എന്ത് വില കൊടുത്തും രക്ഷിക്കുമെന്നും ശപഥം ചെയ്തു. ഒടുവിൽ ശ്രീകാന്ത് സുഭാഷ് ചന്ദ്രബോസിനെതിരെ വധശ്രമം നടത്തുന്നു. അന്ന് അയാൾ ഉതിർത്ത വെടിയുണ്ട നേതാജിയുടെ ഡ്രൈവറിനാണ് ഏൽക്കുന്നത്. തലനാരിഴയ്ക്ക് നേതാജി രക്ഷപ്പെടുന്നു. അദ്ദേഹത്തിനെതിരെ വീണ്ടും വെടിയുതിർക്കാൻ ശ്രമിച്ച ഭർത്താവിന്റെ നെഞ്ചിൽ കഠാര കുത്തിയിറക്കി നീര അയാളെ കൊലപ്പെടുത്തുന്നു. ഒരു ബ്രിട്ടീഷ് സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയായ ഭർത്താവിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് അവളെ ബ്രിട്ടീഷ് ഭരണകൂടം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ആൻഡമാനിലെ കുപ്രസിദ്ധമായ സെല്ലുലാർ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. ചെങ്കോട്ടയിലായിരുന്നു വിചാരണ നടപടികൾ പൂർത്തിയാക്കിയത്. റിപ്പോർട്ടുകൾ പ്രകാരം നീരയ്ക്ക് എല്ലാ ദിവസവും ക്രൂര പീഡനമാണ് ഏൽക്കേണ്ടി വന്നത്. അവളുടെ കൈകാലുകളിൽ ഇരുമ്പ് ചങ്ങലകളും വിലങ്ങുകളും അണിയിച്ചിരുന്നു. ഇവ അഴിക്കാൻ വന്ന കൽപ്പണിക്കാരൻ ചങ്ങല നീക്കം ചെയ്യവേ മനഃപൂർവ്വം അവളുടെ തൊലി കൂടി ചേർത്ത് വെട്ടി. ചുറ്റിക കൊണ്ട് അവളുടെ കാലുകളിൽ രണ്ടു മൂന്ന് തവണ അടിക്കുകയും ചെയ്തു. പ്രാണനെടുക്കുന്ന അസഹനീയമായ ആ വേദനയിൽ പുളഞ്ഞുമ്പോഴും ആ ദേശസ്നേഹി ഉറക്കെ വിളിച്ചു പറഞ്ഞത് ഭാരത് മാതാ കീ ജയ് എന്നായിരുന്നു. ഇതിനിടെ സുഭാഷ് ചന്ദ്രബോസ് വിമാനാപകടത്തിൽ മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നു. എന്നാൽ ഇക്കാര്യം വിശ്വസിക്കാത്തവരും അന്നുണ്ടായിരുന്നു. അങ്ങനെ ജയിൽ സൂപ്രണ്ട് ആ നാൽപ്പത്തിരണ്ടുകാരിക്കൊരു സൗജന്യം അനുവദിക്കുന്നു. നിന്റെ സുഭാഷ് ചന്ദ്രബോസ് എവിടെയാണെന്ന് വെളിപ്പെടുത്തിയാൽ നിന്നെ തുറന്നുവിടാം. ഉടൻ തന്നെ നീര അതിന് മറുപടി പറഞ്ഞു. അതിന് ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾക്കറിവുള്ളതല്ലേ, ബോസ് ഒരു വിമാനാപകടത്തിൽ മരിച്ചില്ലേ? ലോകം മുഴുവൻ അതറിഞ്ഞില്ലേ? ഇതേത് പൊട്ടൻ വന്നിരിക്കുന്നു. എന്നാൽ അത് ജയിലർ വിശ്വസിച്ചില്ല. നീ നുണ പറയുകയാണ് നീര, ബോസ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അയാൾ ഉറക്കെ പറഞ്ഞു. ഒടുവിൽ നീര ആ കാര്യം പറയുന്നു. അതെ, ശരിയാണ്, ബോസ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എൻ്റെ ഹൃദയത്തിൽ. ബോസ് എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇത് കേട്ട് വിറളി പൂണ്ട സൂപ്രണ്ട് ആക്രോശിച്ചു, എങ്കിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് അവനെ ഞാൻ മുറിച്ചു മാറ്റും. പിന്നാലെ നാൽപ്പത്തിമൂന്നുകാരിയായ നീരയുടെ മാറിടത്തിലെ വസ്ത്രം വലിച്ചു കീറിക്കൊണ്ട് ആ വെള്ളക്കാരൻ കൊല്ലനോട് കൽപ്പിച്ചു, ആ ഹൃദയത്തിൽ നിന്ന് അവനെ പിടിച്ച് പുറത്തിട്. കൊല്ലന്റെ കയ്യിലെ പണിയായുധത്താൽ അവളുടെ വലത് സ്തനം ഛേദിക്കപ്പെട്ടു. അസ്ഥിമരവിപ്പിക്കുന്ന വേദനയിലും അവൾ തൻ്റെ ദേശഭക്തി മുറുകെ പിടിച്ചു. നിരവധി പീഡനങ്ങൾക്കിടയിലും നീര തൻ്റെ രാജ്യത്തോടും സുഭാഷ് ചന്ദ്രബോസിനോടുമുള്ള വിശ്വസ്തത പുലർത്തി. കാർന്നുതിന്നുന്ന വേദനയിലും രാജ്യത്തുടനീളം നടക്കുന്ന സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ അവൾക്ക് ആശ്വാസം പകർന്നുകൊണ്ടേയിരുന്നു. I N എയുടെ പ്രഥമ വനിതാചാരയായി അറിയപ്പെടുന്ന നീര ആര്യ സ്വാതന്ത്ര്യാനന്തരം ജയിൽ മോചിതയായി. എങ്കിലും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അനുഭവിച്ച തൻ്റെ ത്യാഗങ്ങളും വേദനകളും വിളിച്ചു പറഞ്ഞ് അവൾ പൊതുജന മധ്യത്തിലേക്ക് കടന്നു വന്നില്ല. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സർക്കാർ നൽകിയിരുന്ന പെൻഷനും അവർ ഏറ്റുവാങ്ങിയില്ല. പിന്നീടുള്ള തൻ്റെ ജീവിതകാലം മുഴുവൻ ഹൈദരാബാദിലെ തെരുവിൽ പൂക്കൾ വിറ്റ് ഒരു കുടിലിൽ ജീവിച്ച നീര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തൻ്റെ തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് അന്തരിക്കുന്നത്. എന്നാൽ നീരയുടെ ഇരു സ്തനങ്ങളും അറുക്കപ്പെട്ടില്ലെന്നും ബ്രസ്റ്റ് റിപ്പർ ഉപയോഗിച്ച് ഒരു സ്തനത്തിന് മുറിവേൽപ്പിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും എന്ന വാദം കൂടിയുണ്ട്. ജീവിതകാലം മുഴുവൻ ആ പാട് അവരിൽ അവശേഷിച്ചു. എന്തായാലും സെല്ലുലാർ ജയിലിൽ തടവിൽ കഴിഞ്ഞ കാലം അവർ ഏറ്റുവാങ്ങേണ്ടി വന്നത് സമാനതകളില്ലാത്ത ക്രൂര പീഡനങ്ങളും വേദനയുമാണ്. എങ്കിലും രാജ്യത്തിനെതിരായി ഒരു വാക്ക് പോലും ആ നാവിൽ നിന്ന് പുറത്തു വന്നില്ല. തീർച്ചയായും നീരയെപ്പോലുള്ള ഒരായിരം ധീര സഹോദരിമാരുടെ, തങ്ങളുടെ മക്കളെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് പോകാൻ തടസ്സം നിൽക്കാത്ത ഒരായിരം അമ്മമാരുടെ ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും കൂടിയാണ് നാം ഇന്ന് കാണുന്ന നമ്മുടെ ഇന്ത്യ. ഇനിയെങ്കിലും ഇതുവരെയും അവഗണിക്കപ്പെട്ടിരുന്ന നീരയെ പോലുള്ളവരെ നമുക്ക് നെഞ്ചിലേറ്റാം. അവരുടെ ത്യാഗങ്ങളെയും പോരാട്ടങ്ങളെയും ബഹുമാനിക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.